SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഇങ്ങോട്ട് വീഡിയോ എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇതാ ഞാൻ നമ്മൾ അടുക്കളയിലേക്ക് ഇവിടെ കയറിയിട്ടുണ്ട് കണ്ടോ. വാതിലൊക്കെ തുറന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. വാതിൽ ഇവിടെ കെട്ടിയിട്ടില്ലേ അമ്മ അവിടെ കാണാൻ വെള്ള കുപ്പികളൊക്കെ ഇങ്ങനെ നിരത്തി വെക്കണത്. അതേപോലെ കുപ്പികൾ വെക്കും കേട്ടോ. ഇനി വല്ല പൂച്ചയെ പട്ടി എന്തേലും ഉള്ളിലേക്ക് കയറാതെക്കാനും വേണ്ടിയാവും. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ആരും കിടക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ആളും ഒച്ചയൊന്നും ഉണ്ടാവില്ല. അപ്പം അമ്മ കുപ്പികൾ ഇങ്ങനെ നിരത്തി വെക്കും, വല്ല പൂച്ച എന്തും കയറാതെക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഈ ഒരു ബക്കറ്റ് കണ്ടോ നിങ്ങൾ, പെയിൻറ്റിൻ്റെ ബക്കറ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ വെണ്ണീരിട്ട് വെച്ച് വെച്ച് അതങ്ങനെ അക്കോലായിക്കണ്ടോ. വെണ്ണീര് കോരണ ചിരട്ടക്കോലോണ്ടാണ് കേട്ടോ. പണ്ട് പറഞ്ഞാൽ ചിരട്ടക്കോലല്ല, ചിരട്ടക്കൈൽ. പണ്ടത്തെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കയ്യിലൊക്കെ ചിരട്ടക്കൈലുകളായിരുന്നു കേട്ടോ. ഇപ്പം അത് അങ്ങനെ ഒരു കയ്യിലായിക്കണ്, വെണ്ണീര് കോരാൻ വേണ്ടി മാത്രം എടുക്കണ കയ്യിലായിക്കണ്. അങ്ങനെ ഞാൻ അടപ്പത്തെ വെണ്ണീരൊക്കെ കോരിയിട്ടുണ്ട്. ഞാൻ ചായക്കുള്ള വെള്ളം വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഒന്നിപ്പോൾ ദോശ ഉണ്ടാക്കണം ചായക്കടയിൽ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ നമ്മളിന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ മക്കളെ. അങ്ങനെ അത് അടപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്, ഓലക്കൊടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. ചെറിയ ചുള്ളിൽ വിറക് അമ്മ അതിനായിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. അങ്ങനെ വിറകൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അമ്മ, ഞാൻ പണ്ടേ പറയുന്ന ഒരു കാര്യം തന്നെ വീണ്ടും ആവർത്തിച്ച് പറയാണ്, അമ്മ വല്ലാതെ ഒരുപാട് കുടുക്കകളൊന്നും അടപ്പത്ത് വെച്ച് കരി പിടിപ്പിക്കൂല കേട്ടോ. കാര്യമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടല്ലോ ഒരു കാര്യമായ ഒരു കുടുക്ക. ആ ഒരു കുടുക്കയിൽ കാര്യമായിട്ട് വെള്ളം അടപ്പത്തൊക്കെ അത് കുടിവെള്ളത്തിന് വെക്കും, അതിൽ തന്നെ ചോറുണ്ടാക്കും, അതിൽ തന്നെ ചായ ഉണ്ടാക്കും കേട്ടോ. ചായക്കുള്ള വെള്ളം കുടിവെള്ളത്തിനുള്ള വെള്ളം ഒക്കെപ്പാടെ ഒന്നിച്ച് വെച്ച് അമ്മ എന്താട്ടും അതിൽ അങ്ങനെ മുക്കി വയ്ക്കും വേറെ ഓരോ കുടുക്കകൾക്ക്. എന്നിട്ട് അങ്ങനെ ചായ ഉണ്ടാക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ആ കുടുക്ക നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മഹാഗണീൻ്റെ കായകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അമ്മ കത്തിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിൽക്കുന്നു. ആ കായകൾ ഇടയിൽ കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ വിറകിനും ആദായം കിട്ടിക്കോളും. ഇപ്പം അമ്മ വിറകിനൊന്നും പോവാത്തതുകൊണ്ടേ, പണ്ട് കാരണം അമ്മ വിറകിനും കോലിനും പറഞ്ഞ് പണിക്കൊക്കെ പോയെന്ന്. ഇപ്പം അച്ഛൻ ഇവിടെ ഇങ്ങനെ ഇരിക്കൊണ്ട് അമ്മ വിറകിനും പോക്കില്ല പണിക്കും പോക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ആയിക്കണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ കായകളൊക്കെ പെറുക്കി കൂട്ടും കേട്ടോ. ഇന്ന് പിന്നെ വിറകിനും കുറേ ഒരു ആദായം കിട്ടും കേട്ടോ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഇതാക്കണ ഞാൻ കുറച്ച് കനമുള്ള കൊള്ളികൾ ഇടയിൽ കൂടെ ഏതായാലും ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ അപ്പുറത്ത് പോയി മുറ്റടിക്കാണ്ട്, മുറ്റമൊന്നും അടിച്ചു വാരിയിട്ടില്ലല്ലോ. ഞാൻ രാവിലെ എണീറ്റ് വന്ന സമയമാണ് കേട്ടോ. അമ്മ എണീറ്റിട്ടില്ല, അമ്മ ഉണ്ട് അവിടെ കിടക്കണേ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 7 മണി ആയിട്ടുണ്ട് കേട്ടോ. തിരക്കൊന്നുമില്ലല്ലോ. താട്ടനും തന്നെ പണിക്ക് പോവാനാകുമ്പോഴത്തേന് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനും കണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കും. ഓൻ പുഴയിൽ പോയി കുളിച്ച് വരുന്നതിൻ്റെ ഉള്ളിൽ ചായ ആവും. പിന്നെ കടിയല്ലേ, കടി ഓന് തിന്നാൻ മാത്രം വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞാൽ ആക്കം പോലെ കുട്ടികളിപ്പോൾ ആക്കം പോലെ എണീക്കുള്ളൂ. സൂര്യമോള് നേരത്തെ എണീക്കും കേട്ടോ. വിഷ്ണു ആണ് പതിയെ നീക്കൽ. അങ്ങനെ ദാ തീയൊക്കെ ഉഷാറായിട്ട് കത്തുന്നുണ്ട്.
പിന്നെ ഞാൻ കൊലയിൽ പോയി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ വന്നപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അതിൽ ഞാൻ എന്ത് കാട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ തിളച്ച വെള്ളം എടുത്താണ്ട് വേറെ ചെറിയ കുടുക്കയ്ക്ക് ഞാൻ കുറച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടാണ്ട് ആ വെള്ളം ഒരു കപ്പിനോട് ഒഴിക്കുകയാണ് കേട്ടോ അതിക്ക്. അതിന് ശേഷം ഞാൻ പിന്നെ അതിൽ കുടിവെള്ളത്തിന് വേണ്ടി കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ കുടിവെള്ളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചോറിനുള്ള അരി ഇടണം. എന്തായാലും അത് അടപ്പത്ത് കടന്ന് തിളക്കട്ടെ വിചാരിച്ചു. അങ്ങനെ ഇതാക്കണ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചായക്കടി ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ ദോശയാണെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു മൺചട്ടീന്റെ മൂടി കൊണ്ട് കേട്ടോ ഇവിടെ അടച്ച് വെക്കൽ അധികം. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ മൺചട്ടീന്റെ മൂടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മൺചട്ടി നമ്മളടുത്ത് നിൽക്കാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. എങ്ങനെ തൊട്ട് തലോടിയിട്ടും അത് പൊട്ടുകയാണ്. അതിൽ ഞാൻ ഈ ദോശയൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് കുറച്ച് നേരം നിർത്തിയാണ്ട് വേണം നമ്മളത് എടുക്കാൻ. എളുപ്പത്തിൽ ചുട്ട് കിട്ടിയെന്ന്. പക്ഷെ ഞാനത് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തപ്പോൾ അത് പൊളിഞ്ഞിങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ദോശ ചുടൽ കഴിഞ്ഞു. ദോശയ്ക്ക് കറിയൊക്കെ ഉണ്ടാക്കി. അമ്മ മീൻ വാങ്ങാൻ പോയിട്ടുണ്ട് അപ്പുറത്തേക്ക്, ആ റോട്ടിക്ക്, മേലെ റോട്ടിക്ക് മീൻ വാങ്ങാൻ പോയിട്ടുണ്ട്. അമ്മ വരുവോളം കാത്തിക്കാണ്. എന്തൊരു മീനാണാവോ, ഏതായാലും കൊണ്ടുവരട്ടെ, ഒന്നില്ലെങ്കിൽ കറി ഉണ്ടാക്കണം. കുട്ടികൾക്കൊക്കെ ദോശ മീൻ കറി വേണം പറഞ്ഞിട്ട്. അപ്പം മീൻ കറി ആകുമ്പോഴത്തേന് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഉള്ള കറി കൂട്ടി ദോശയും ചായയൊക്കെ കുടിച്ചോളൂ. കാരണം അമ്മ വരുന്നുണ്ട്, അമ്മ വരുന്നു നോക്കട്ടെ കേട്ടോ. എന്ത് മീനാണാവം കൊണ്ടുവന്നത്.
പിടി നെയ്യാറ്റിൻകര.
നീ കറി ഉണ്ടാക്കുക കേട്ടോ.
ആ.
എന്ത് മീനാ? ഇന്നലത്തതോ?
കണ്ണു കളിയും മീമിന്റെ കണ്ണു കളിയും കണ്ണ്
എന്നിട്ട് നിങ്ങൾ 150 ഉറുപ്പ്യൊക്കെ വാങ്ങി.
കറി വേണ്ടേ? ആ കറി ഉണ്ടാക്കി.
എന്നിട്ടുള്ള ഒരു ഒരു അമ്മമ്മ അമ്മ
അയ്യപ്പ സ്വാമി പൊന്നമ്മ.
ഒരു അമ്മമ്മ
ഇത് ഇന്നലത്തെ മീനിന്റെ കുട്ടികളാ തോന്നണല്ലേ?
അമ്മമ്മ എന്നിട്ട് അമ്മ
ഇന്നലത്തെ വലിപ്പമില്ലല്ലോ. ഇതന്നെ
ഇന്നലത്തെ വലിയ മീനാണ്.
ഇതന്നെയാണ്.
ആ ഞൂട്ട മീനുണ്ടല്ലേ? ഇത്തിന് ഇത്രയൊക്കെ വാങ്ങിയേ?
ഇതന്നെയാണ് 7 വർഷം വാങ്ങിയത്.
ഇതോ ഇന്ന് ഓൽക്ക് ചെലവുണ്ടാടാ?
ഇച്ചറിയില്ല, മീൻ വാങ്ങിയത്.
അമ്മ ഇത്.
വത്സലേച്ചിയോ?
അല്ല, ഓൽക്കവിടെ ചെലവില്ല.
അമ്മ.
7 വർഷം.
അവിടെ മുറ്റത്തൊരു നിറച്ച ചാക്കുണ്ടല്ലോ, അത് മുഴുവനും മഹാഗണീന്റെ കായാണ് കേട്ടോ. ഈ നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട് വലിയൊരു മഹാഗണി മരം. അയിമന്ന് ചാടിയത് അമ്മ അങ്ങനെ പെറുക്കി വെച്ചതാണ്. അതിന്റെ മേലേക്ക് കുറച്ച് ചാക്ക് ഇട്ടേക്കട്ടെ. അവിടെ ഉണ്ട് നിലത്ത് കുറച്ച് ചാക്ക് കുന്നുകൂടി കിടക്കുന്നുണ്ട്. അതിങ്ങോട്ട് ഒതുക്കി വെക്കട്ടെ.
ചോറിന് മീൻ ഉണ്ടാക്കിയോ?
ഓനിപ്പോ ചോറുന്നാ.
ആരാണ് പോകുന്നത്?
അങ്ങനെ ഇതാക്കണ് ഞാൻ പിന്നെ മീൻ നന്നാക്കാൻ നിന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് നേരം അവിടെ വെറുതെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. കുട്ടികൾക്ക് വയ്ക്കുമ്പോഴത്തേനും ചോറും കറിയൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ മീനിൻ്റെ വേസ്റ്റുകൾക്ക് വേണ്ടി കാത്ത് നിൽക്കണത് ആ കോഴിക്കളൊക്കെ. അപ്പോൾ ഈ റബ്ബറും തോട്ടത്തിലാട്ടോ ഞാൻ നിൽക്കണത്. അപ്പോൾ ആണെങ്കിൽ കാക്കകളും ഉണ്ട്, കോഴിക്കളും ഉണ്ട്, പൂച്ചകളും ഉണ്ട്. ഒക്കെ പാടെ അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. ഇന്നാണെങ്കിൽ നന്നാക്കാനയക്കണ്ടേ. ഓരോരുത്തരും ഓരോരുത്തർക്ക് മണ്ടി വരികയാണ്. കോഴിക്കളിട്ട് എൻ്റെ അടുത്തേക്ക്. കുട്ടികൾക്കാണെങ്കിൽ പേടിയില്ല, നമ്മൾ വളർത്തുന്ന കോഴിക്കളായതുകൊണ്ട് പേടിയില്ല. അതിൽ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, ആ കാക്കളെ കോഴിക്കളാട്ട് വിഷ്ണു അങ്ങോട്ട് നോക്കി എൻ്റെ അടുത്തേക്ക് വരുന്ന നോക്കിയായിരുന്നു. പിന്നെ ഞാൻ മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ട് എന്താട്ടി, മീൻ നന്നാക്കൽ കഴിഞ്ഞാലാണ് പിന്നെ വീഡിയോ എടുത്തത് തന്നെ. ഞാൻ ഐറ്റൊക്കെ കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അവിടെ പറഞ്ഞ വണ്ടൂർ പറഞ്ഞ മീനൊക്കെ നന്നാക്കിയാൽ കുഴിച്ചിടലാണ്. ഇവിടെ ഞാൻ അങ്ങനെ കുഴിച്ചിടൂല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കും കുട്ടികൾക്ക്. അങ്ങനെ ഇതാക്കണ മക്കളെ മീനൊക്കെ നന്നാക്കി ഞാനൊരു 5 മീൻ ഞാൻ വലുത് തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുറിക്കാതെ മുറിച്ചെടുത്തത് കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പിന്നെ മുറിക്കാതെ അങ്ങോട്ട് കുറച്ചെടുത്തും വെച്ചിട്ടുണ്ട്, അത് പൊരിക്കാനും വേണ്ടിയാണ് കേട്ടോ. ഏതായാലും ഞാൻ എളുപ്പത്തിൽ ഞാൻ ചെറിയൊരു കുഞ്ഞ് കറി ഉണ്ടാക്കുന്നുണ്ട്, ബാക്കി അങ്ങോട്ട് പൊരിച്ചു കൊടുക്കട്ടെ. പിന്നെ മീനിൻ്റെ കറി രാത്രി ഉണ്ടാക്കാം, ബാക്കിയുള്ളത് പൊരിക്കുകയും ചെയ്യട്ടെ. ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, കറി ഉണ്ടാക്കാൻ മുറിച്ച് വെച്ചു, ബാക്കി പൊരിക്കാൻ അതേപോലെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലിതാ മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ചെറിയ ഉള്ളി വെളുത്തുള്ളി ചതച്ചത്, ചെറുനാരങ്ങേൻ്റെ നീരുണ്ടല്ലോ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ വിചാരിച്ചാണ്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പൊരിച്ചെടുത്താൽ എന്താണോ, ഓരോരുത്തർക്കും ഓരോ മീനങ്ങോട്ട് കൊടുത്താൽ മതി. അതന്നെ ഉണ്ടാവും പള്ളറച്ച് ചോറുണ്ണാനുള്ള മീൻ. ഏതായാലും ഞാൻ പൊരിച്ചെടുക്കട്ടെ. കറിവേപ്പില ഉണ്ട് അവിടെ വെച്ചേക്കണ, ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. ഏതായാലും ഒരു ഭാഗം വെന്തതിന് ശേഷം പിന്നെ ഞാൻ മറിച്ചിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടി പൊടിയും വിചാരിച്ചിരുന്നു മീൻ, പക്ഷെ എവിടെ ഒരു കുഴപ്പമില്ല. രാവിലെ ഒരു 10 മണിക്കൊക്കെ വരുന്ന മീൻ കാരണം കേട്ടോ. സംഗതി ഉഷാറാണ്. കാരണം മീൻ നന്നാക്കുമ്പോൾ നമുക്ക് ചോര അങ്ങോട്ട് കാണുമല്ലോ. ചില മീൻ നന്നാക്കുമ്പോൾ ചില മീൻ എങ്ങനെ നന്നാക്കിയിട്ടും കാര്യമില്ല, ചോര കാണാൻ കിട്ടൂല. ഞങ്ങളെന്താ പറയലെന്ന്, ചോര കാണാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പുതിയ മീൻ നല്ല മീനേക്കാരം. ചോര എങ്ങനെ നന്നാക്കിയാലും ചിലപ്പോൾ ചോര മീനുണ്ടാവില്ല. അത് 2-3-4 ദിവസത്തെ മീനാക്കാരം, അത് പഴക്കമുള്ള മീനേക്കാരം എന്നൊക്കെ പറയും കേട്ടോ. ഇതേതായാലും സംഗതി കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. മീൻ നല്ല മീനാണ് കേട്ടോ, പൊട്ടി പൊടിയണമൊന്നുമില്ല. അതേപോലെ തന്നെ നന്നാക്കുമ്പോത്തിന് ഞമ്മക്ക് തന്നെ അറിയാം നല്ല മീനാണ് എന്ന്. ചില മീനുണ്ട് കയ്യിൽ പിടിച്ചങ്ങോട്ട് തൊടുമ്പോത്തിന് ആകെ അങ്ങോട്ട് പിളിഞ്ഞ് പോണ മീനുണ്ട്. അങ്ങോട്ട് കേടന്ന മീനാവും, നല്ലതാവൂല, എന്നാലും അതെടുത്ത് പൊരിച്ച് തിന്നും. ഇത് പറഞ്ഞാൽ അതിന് ആ പ്രശ്നം തന്നെ ഇല്ല കേട്ടോ, ഇതിന് ആ കുഴപ്പമൊന്നുമില്ല. അത് നല്ല ഫ്രഷ് മീൻ തന്നെയാണ്.
മീൻ പൊരിച്ചതൊക്കെ ഇട്ടേക്കാൻ വേണ്ടി ഇതാ ഒരു കുഞ്ഞു ചട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അതും മൺചട്ടി തന്നെയാണ് സംഗതി. ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ടേക്കട്ടെ. ഞാനത് കഴുകി വൃത്തിയാക്കണം. അമ്മനോട് ഞാൻ ചോദിച്ചു, ഈ ഒരു ചട്ടി നിങ്ങൾ എടുക്കലില്ല അമ്മ? അപ്പം അമ്മ പറഞ്ഞു പച്ചമീൻ വാങ്ങിയിട്ട് കുറേ ആയിന്, ഇപ്പോൾ അങ്ങനെ വല്ലാണ്ട് വാങ്ങലൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ ഒരു ചട്ടിക്ക് ഞാൻ മീൻ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ടപ്പോൾ സംഗതി അങ്ങോട്ട് ഉഷാറായും ചെയ്തേക്കണ്. പിന്നെ ബാക്കിയുള്ള മീനൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ കറി ഉണ്ടാക്കിയത് പറഞ്ഞാൽ തക്കാളി താളിച്ചതാണ് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയും രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് തക്കാളി താളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മീൻ വറക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തു. ഞാനൊക്കെ ചോറുണ്ണാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇതാ തക്കാളി താളിപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇത് കാണാൻ ചേരില്ലെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തക്കാളി താളിപ്പും നമ്മൾ പൊരിച്ച മീനും കൂടെ ഉണ്ടെങ്കിൽ സംഗതി അങ്ങോട്ട് ഉഷാറായി. മലപ്പുറംകാരൊരു സ്പെഷ്യലാണിത്. ഇത് ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ മീൻ കണ്ടിട്ട് കരിഞ്ഞ പോലെ ഉണ്ടെങ്കിലും മീൻ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. സംഗതി ഏതായാലും ഉഷാറായിക്കണം. പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ചോറൊക്കെ തിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ മുറ്റടി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ മുറ്റത്ത് ഈ മഹഗണിൻ്റെ മരമുള്ളതുകൊണ്ട് അതിൻ്റെ പൂവേത് നേരം കൊഴിഞ്ഞാടിയോണ്ടാണ്. എപ്പോഴും പറഞ്ഞാൽ എപ്പോഴും ചമ്മല നിറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അടിച്ചു വാരേണ്ട പണിയെന്ന് പറഞ്ഞാൽ ഇടക്കും തലക്കും 2-3 വട്ടം മുറ്റടിച്ച് വരുവാലും ചിലപ്പോൾ വൃത്തി അങ്ങോട്ട് തോന്നൂല. പിന്നെ റബ്ബറിൻ്റെ ഇല അതാണെങ്കിൽ പറയും വേണ്ട, പെരക്ക് ചുറ്റും റബ്ബറാണ്. ഒരു കാറ്റടിച്ചാൽ 2-3 ഇല പറഞ്ഞാണ്ട് അങ്ങനെ ചാടിയോണ്ടിരിക്കും. ഏതായാലും എന്ത് പറയണ, ഞാൻ ഇവിടം കൂടെ അങ്ങോട്ട് അടിച്ചൊരു വൃത്തിയാക്കാൻ നോക്കട്ടെ. അങ്ങനെ ഇതാ സമയം പോയി പോയി വൈകുന്നേരം അങ്ങോട്ട് ആയിക്കൊണ്ടിട്ട് അമ്മ രാവിലെ തിരുമ്പിട്ട താട്ടൻ്റെ തുണി ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ എൻ്റെ 2 മാക്സി ഞാൻ തിരുമ്പി വെച്ചായിരുന്നു കേട്ടോ. അതും കൂടെ ഈ അയക്കമ്മ തോരട്ടാണ്ട് വേണം കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വൈകുന്നേരത്ത് ചായക്കടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്നാൾ പോന്നപ്പോൾ അമൃതപ്പൊടി കൊണ്ടുവന്നേന്നു കേട്ടോ. അമൃതപ്പൊടി ഇപ്പോൾ കുട്ടികൾക്ക് 3 വയസ്സ് വരെയല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ ഞാൻ ചോദിച്ചു, ഇതൊക്കെ അമൃതപ്പൊടി വേണോ പറഞ്ഞ് കരയുന്നുള്ളൂ. അതിൽ ഞാൻ ചോദിച്ചപ്പോൾ ഒരു പാക്ക് തന്നതേന്നു. അതിലും കുറച്ചുണ്ടാക്കി ബാക്കി ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ, അല്ലെങ്കിൽ അതവിടെ അങ്ങനെ വെറുതെ കിടക്കും. അത് ഞാൻ വിരകി കൊടുക്കരുതിയാണ്ട് ചീനച്ചട്ടിക്ക് ഇതാ അമൃതപ്പൊടി ഇട്ടാണ്ട് ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാണ്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കുറുക്കി അങ്ങോട്ട് എടുക്കുക. അതിനാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞത് കേട്ടോ. വരട്ടിയെടുക്കട്ടെ, വിരകി എടുക്കട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ അമൃതപ്പൊടി ഏതായാലും ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഒരു നുള്ളു പഞ്ചസാരം കൂടെ ഇട്ടു. ഇതെങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കട്ടോ, പക്ഷെ സൂര്യമോൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും മക്കളെ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഞാൻ കുട്ടികൾക്ക് ഇതും കൂട്ടി ചായ കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. അതുവരേക്കും ടാറ്റാ, ബായ്.